അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇത് കുമ്മങ്കോട് ഗ്രാമം. വർഷങ്ങളായി പെരുന്നാൾ ദിനത്തിൽ ഒരു പഴയ ശേഷിപ്പ് ഇവിടെ ബാക്കി നിൽക്കുകയാണ്. മുൻഗാമികളായ രക്ഷിതാക്കളും മറ്റും നാടിന് പകർന്നു നൽകിയ ഒരു നല്ല നടപ്പ് ഈ പ്രദേശത്തെ പുതുതലമുറയും കൈമോശം വരാതെ അനുഷ്ഠിച്ചു പോരുകയാണ്. കുമ്മങ്കോട് ബദരിയ മസ്ജിദിൽ നിന്നും നിസ്കാരം പൂർത്തീകരിച്ചാൽ പിന്നെ വൈകുന്നേരം വരെ ഗ്രാമത്തിലെ ഓരോ വീടുകളും സന്ദർശിച്ച് പെരുന്നാൾ സന്ദേശം കൈമാറിയും സൗഹൃദം പങ്കുവെച്ചും പെരുന്നാൾ ദിനത്തെ ധന്യമാക്കുന്ന യുവാക്കളെയാണ് ഇവിടെ കാണാൻ കഴിയുക. ഇന്ന് ശക്തമായ മഴയ്ക്കിടയിലും പതിവ് തെറ്റാതെ ഈ ഗൃഹസന്ദർശനം പൂർത്തീകരിക്കാൻ തന്നെയായിരുന്നു ഈ യുവാക്കളുടെ ലക്ഷ്യം. നന്മയുടെ ശേഷിപ്പുകൾ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കുന്ന ഈ കൂട്ടായ്മ ഏറെ പ്രശംസ അർഹിക്കുന്നു.
വാനം വെളിവാനി തെളിഞ്ഞു, ചെറുപെരുന്നാളിത നമ്മിലണഞ്ഞു, തക്ബീരിൻ ധ്വനി വാനിലുയർന്നു, തഹ്ലീലുകളാൽ ഉലകമുണർന്നു. ശവ്വാലം വെളിവാനിൽ തെളിഞ്ഞു, ചെറുപെരുന്നാളിത നമ്മിലണഞ്ഞു, തക്ബീരിൻ ധ്വനി വാനിലുയർന്നു, തഹ്ലീലുകളാൽ ഉലകമുണർന്നു. കണ്ടൻ മനസ്സ് തെളിഞ്ഞു, ഫിത്ർ സകാത്തിൻ അലകളുയർന്നു, ചെഞ്ചുണ്ടിൽ പുഞ്ചിരികൾ വിടർന്നു, ചേലി പുതുവസ്ത്രങ്ങളണിഞ്ഞു. ബദ്രൊളി കണ്ടൻ മനസ്സ് തെളിഞ്ഞു, ഫിത്ർ സകാത്തിൻ അലകളുയർന്നു, ചെഞ്ചുണ്ടിൽ പുഞ്ചിരികൾ വിടർന്നു, ചേലി പുതുവസ്ത്രങ്ങളണിഞ്ഞു. വിശുദ്ധ മാസം നേടിയ പുണ്യം വികൃതമാക്കി കളഞ്ഞിടല്ലേ, വിശ്വാസികളെ പടച്ച റബ്ബിൻ വിധികളൊന്നും മറന്നിടല്ലേ. മൈലാഞ്ചി കൈകൊട്ടി ഈദുൽ ഫിത്തറിനെ വരവേൽക്കുന്നു, കൂട്ടുകുടുംബം സന്ദർശിച്ച് കൽവിൽ മധുരം കൈമാറുന്നു. മംഗകൾ മൈലാഞ്ചി കൈകൊട്ടി ഈദുൽ ഫിത്തറിനെ വരവേൽക്കുന്നു, കൂട്ടുകുടുംബം സന്ദർശിച്ച് കൽവിൽ മധുരം കൈമാറുന്നു. മുസ്ലിമിനിതു പെരുന്നാളെന്നരുളിയ മുത്ത് മുഹമ്മദിൻ വചനമതോർത്ത് മാനവമൈത്രി വളർത്താനായി മനസ്സിൽ നന്മകളെ വിരിയിക്ക്. അത്തരി പരിമളമാകെ പരന്നു, ഇത്തരുണം ചെറു പെരുന്നാൾ വന്നു.
പുത്തനുടുപ്പുകൾ മേനിയിലണിഞ്ഞ് പിഞ്ചോമനകൾ ഉല്ലസിക്കുന്നു. അത്തരി പരിമളമാകെ പരന്ന് ഇത്തരുണം ചെറു പെരുന്നാൾ വന്നു. പുത്തനുടുപ്പുകൾ മേനിയിലണിഞ്ഞ് പിഞ്ചോമനകൾ ഉല്ലസിക്കുന്നു. കൂട്ടുകാരും മറ്റൊരു പെരുന്നാൾ ആഘോഷത്താൽ കൊണ്ടാടുന്നേ. അഹദവൻ തന്നുള്ളോരായുസിൽ ഈ പെരുന്നാളും കൂടിയിടുന്നേ. ശവാലം വിളിവാലി തെളിഞ്ഞു ചെറുപെരുന്നാളിത നമ്മിലണഞ്ഞു. തെക്കിബീരിൻ ധ്വനി വാനിലുയർന്നു.